Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു വാളൻ എന്താ വാളയുടെ വാള മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിലേക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉലുവയും പച്ചമുളകും വേപ്പിലയും ഇഞ്ചി, ഉള്ളി, സവാള എല്ലാം ചേർത്ത് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി വഴറ്റി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് മുളക് പൊടി ചേർത്ത് നല്ലപോലെ വഴറ്റി അതിന്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നല്ലപോലെ വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർക്കൂട്ടാം. അപ്പൊ അങ്ങനെ അതിലേക്ക് നല്ലപോലെ നമ്മുടെ മീനങ്ങ് സോറി മീൻ വെക്കാനുള്ള വെള്ളം, ഇപ്പൊ പൊടികളെല്ലാം ചേർത്തിട്ടുള്ള നമ്മുടെ മീൻ വെള്ളം നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പൊ ഇത് തള വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മാങ്ങയിട്ട് കൊടുക്കും. നമ്മുടെ മാങ്ങയായിട്ട് നമ്മുടെ മാവുമയുണ്ടായ നല്ല പുളിയുള്ള ഒരു മാങ്ങയാണ്. ആ മാങ്ങ അങ്ങ് ചേർത്ത് കൊടുക്കും കേട്ടോ. ഒരു ഒറ്റ തള വരുമ്പോഴേക്കും നമ്മൾ അതങ്ങ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതിലേക്ക് നമ്മൾ വാള ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുള്ള വാള മുറിച്ച് വേണം മേടിച്ചത്, അത് നമ്മൾ വെക്കും. അത് അതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ഒന്ന് ഇറക്കി ചാറിലേക്കൊക്കെ ഒന്ന് ചേർത്ത് അതൊക്കെ ഇറക്കി വെച്ച് കൊടുക്കും. കാരണം അത് നല്ല പോലെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. അങ്ങനെ അത് എന്താ പറയാ, മാങ്ങയും അതുപോലെ വാളയും ഒക്കെ ഒരുമിച്ച് കിടന്ന് അങ്ങ് തിളയ്ക്കണം. തിളച്ചിട്ട് നല്ല പോലെ വെന്ത് വെന്ത് വരണം കേട്ടോ. അപ്പം ഈ മാങ്ങ അങ്ങനെ അധികം വെന്തുടയില്ല എന്നറിയാലോ. അപ്പൊ മീനും അതേപോലെ അധികം ഒന്നും വെന്തുടയാനൊന്നും പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മളതങ്ങ് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിക്കും. അപ്പൊ കേട്ടോ, തിളച്ചു മറഞ്ഞു വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് ഇളക്കി നോക്കിയപ്പോ ഓ അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം, അത് ഈ കൂട്ടാനൊന്ന് നല്ലപോലെ കാച്ചിയെടുക്കണം. അതാണ് അതിന്റെ ഒരു സ്വാദ്. അപ്പൊ നമ്മള് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചിട്ട് ഇടുക. അതാണ് നമ്മൾ ഈ നാളികേരം പാൽ ഒഴിച്ചു വെക്കുന്ന കറികളിലൊക്കെ നമ്മൾ ഇടുന്ന ഒരു ചെയ്യുന്ന ഒരു കാര്യമാണ് നാളികേരം പാലൊഴിക്കുക. നല്ല പോലെ കട്ടി പാലാട്ടോ. ഈ പാല് നല്ല കട്ടി പാല് കിട്ടിയ കാരണം സുഖായി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിഷുവിന് നാളികേരം കുറേ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അതിൽ ഉണ്ടായിരുന്ന നാളികേരാണ്, അതിന്റെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ അത് കാരണം അതൊക്കെ നല്ല പോലെ കട്ടിക്ക് തന്നെ പിഴിഞ്ഞ് ഈ മീനിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി ഇതങ്ങ് നന്നായിട്ട് ഒന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ നമുക്കതങ്ങ് കാച്ചിയെടുക്കാം. അത്രയേ ഉള്ളൂ. നാളികേരം പാല് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വന്നാൽ മതി ട്ടാ. അങ്ങനെ ദാ നന്നായിട്ട് കുറുകി വന്നപ്പോ നമ്മള് കണ്ടോ, നമ്മൾ ഉള്ളിയും വേപ്പിലയും അതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാച്ചി അങ്ങനെ എടുത്തു.
ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് സാമ്പാർ വെക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ അതിനൊരു നമ്മുടെ മല്ലിപ്പൊടി കുറച്ച് അധികം മല്ലിപ്പൊടി തന്നെ ചേർത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ മല്ലിപ്പൊടി ചേർത്ത് അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കായംപൊടിയാണ്. കായംപൊടി നന്നായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇപ്പൊ ഒന്ന് കണ്ടോ, മല്ലി ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾ കണ്ടില്ലേ, പുകയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ എന്നാൽ ചൂടായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് നമുക്ക് കുറച്ചും എന്ത് ചെയ്തു, കായംപൊടി അങ്ങ് ചേർത്ത് കൊടുക്കും. ഈ മല്ലിയും കായവുമാണ് സാമ്പാറിലേക്ക് ഏറ്റവും നന്നായിട്ട് വറുത്ത് കിട്ടേണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അങ്ങനെ മഞ്ഞൾപ്പൊടിയും അതിലേക്ക് സെറ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ മഞ്ഞൾപ്പൊടി സെറ്റായിട്ട് ചേർത്ത് എല്ലാവിടെയും മഞ്ഞൾപ്പൊടി എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് എന്താണ്, മുളക് പൊടി മാത്രമാണ്. അപ്പൊ അത് കുറച്ച് മുളക് പൊടിയും നമ്മൾ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പൊ അങ്ങനെ മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി ഒന്ന് ചൂടായി എന്ന് മനസ്സിലായപ്പോ നമുക്കത് ചീഞ്ചട്ടി ഇറക്കി വെച്ച് ഒരു പാന അടുപ്പത്തേക്ക് വെക്കാം. പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കഷ്ണങ്ങളാണ് എനിക്ക് വേവിക്കാനുള്ളത്. അതിലേക്ക് മത്തങ്ങ, കയ്പക്കായ, ക്യാരറ്റ്, നേന്ത്രക്കായ ഇതെല്ലാം കഷ്ണങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ നമ്മളതൊക്കെ വേവിച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചു. കണ്ടോ, നന്നായിട്ട് ഒരു വെന്ത് വരുന്നത് കണ്ടോ. അങ്ങനെ ആ വെന്ത് വരുന്ന സമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, അത് നല്ല പോലെ വേവണമെന്നുണ്ടെന്ന് നമുക്ക് നോക്കണം അല്ലെ. അപ്പൊ അത് ഒക്കെ വെച്ചിട്ട് ഞാനൊന്ന് കുത്തി നോക്കി, ഏകദേശമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് അടച്ചു വെച്ചു, ഒന്നുകൂടെ നന്നായിട്ട് വേവട്ടെ എന്ന് കരുതി. അതാണല്ലോ അതിന്റെ ഒരു സ്വാദ്. അപ്പൊ അങ്ങനെ അതങ്ങ് അടച്ചു വെക്കും ട്ടാ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നമ്മളതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കും. പൊടികളെല്ലാം ചേർത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ പരിപ്പ്, വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കും. എന്നിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ച് വെച്ച് നമ്മൾ നല്ല പോലെ വീണ്ടും അതൊന്ന് മൂടി വെച്ച് വേവിക്കും. അപ്പൊ അന്നുണ്ടോ വെട്ടി തളയ്ക്കാൻ വേണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ വെട്ടി ഇതുവരെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ട് കൊടുത്തത്. അങ്ങനെ വെട്ടി തിളക്കട്ടെ, അതവിടെ കിടന്നിട്ട് വെട്ടി തിളയ്ക്കണം. അപ്പൊ അതാണ് അതിന്റെ ഒരു സ്വാദൊക്കെ ആയിട്ട് വരുന്നത്. കണ്ടോ, ഇപ്പൊ നല്ല പോലെ തിളച്ച് റെഡി ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചു. ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എന്ത് വേണം, നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടക്കായ, ഈ സാമ്പാറിലേക്കുള്ള വെണ്ടക്കായ നല്ല പോലെ വഴറ്റി അങ്ങ് എടുക്കും. സാമ്പാറിലേക്കുള്ള വെണ്ടക്കായാണ് ഞാൻ വഴറ്റുന്നത്. അങ്ങനെ വെണ്ടക്കായൊക്കെ വഴറ്റി ഏതാണ്ടൊക്കെ ഒരു പരുവായി വെണ്ടക്കായ. എന്നിട്ട് നമുക്കത് സാമ്പാറിലേക്ക് ചേർക്കാം. എന്നിട്ട് അതേ ചീനച്ചട്ടിയിൽ തന്നെ കടുകും ഉലുവയും വറ്റൽമുളകും ചേർത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കടുക് കൂട്ടാൻ കാച്ചി എടുക്കണം കേട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ പരിപാടികൾ.
അപ്പൊ എന്തായി, നമ്മൾ ഇനി കണ്ടോ, ഉലുവ ചേർത്തു, കടുക് ചേർത്തു, ഇനി വറ്റൽമുളക് ചേർക്കണം. അത് സാമ്പാറിലേക്ക് കാച്ചാനാണ് കേട്ടോ. അങ്ങനെ അത് കാച്ചാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആരംഭിച്ചു. ഇതാ റെഡിയായി. ഇനി നമുക്ക് കൂട്ടാനങ്ങ് കാച്ചിയെടുക്കാം. ഇനി ഞാൻ എന്ത് ചെയ്യണേന്ന് വെച്ചാല് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപ്പേരി കാച്ചണ്ടേ, ഉപ്പേരി കൂട്ടാൻ വേണ്ടേ നമുക്ക്. അപ്പൊ ഉപ്പേരി കൂട്ടാനുള്ള വെളുത്തുള്ളി കാച്ചാന്ന് വിചാരിച്ചു. വെളുത്തുള്ളിയാണ് ഉപ്പേരിയെ വെക്കാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇന്ന് വെളുത്തുള്ളി കാച്ചാന്ന് വെച്ചു. അതായത് നമ്മുടെ പയറും ചേനയും നേന്ത്രക്കായും കൂടിയിട്ടുള്ള ഉപ്പേരിയാണ്. പയറ് പൊട്ടിക്കുന്ന പയറില്ലേ, പച്ചപ്പയറ്, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കുത്തി പൊടിച്ചിട്ടുള്ള മുളക്, അതെ ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തന്നെ പൊടിച്ചിട്ടുള്ള മുളക്, അതിലേക്ക് കുറച്ച് വേപ്പില ഇട്ടിട്ട് ഇതാ വേവിച്ച് വെച്ച നമ്മുടെ നേന്ത്രക്കായ, ചേന, പയറ് ഇതെല്ലാം ചേർത്തിട്ട് ഞാൻ നല്ലപോലെ കാച്ചി അങ്ങ് എടുത്തു. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്, നല്ല ടേസ്റ്റ് ആയിട്ടില്ലേ? ഇത് അടിപൊളിയായിരിക്കും, അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ അങ്ങനെ അതും കാച്ചി വെച്ചു. അപ്പൊ ഇങ്ങനെ ഒരു മൂന്ന് തരം കറികൾ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ വീണ്ടും ഒരു ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് കുറച്ച് പപ്പടം ഇരിക്കുന്നുണ്ട്, വിഷുവിന് മേടിച്ചതാണേ. അപ്പൊ വിഷുവിന് ഇത്തിരി അത്യാവശ്യം നന്നായിട്ട് തന്നെ നമ്മൾ മേടിക്കുമല്ലോ. അപ്പൊ അങ്ങനെ പപ്പടത്തിലെ കുറച്ച് പപ്പടം കൂടി ബാക്കിയുണ്ടെങ്കിൽ അത് കേടാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിലേക്ക് അത് കാച്ചെടുക്കാന്ന് അങ്ങ് വിചാരിച്ചു. അങ്ങനെ ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടായി വന്നപ്പോ കുറച്ച് വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം. അതെന്ന് ചില വട്ടത്തിലെ വലിയ വട്ടം കൂടിയ പപ്പടാണ് ഏട്ടൻ മേടിച്ചോണ്ട് വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയപ്പടം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പടവും നമ്മൾ കാച്ചിയെടുത്തു. അങ്ങനെ ഇന്നത്തെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഓരോ പപ്പടം പടപട പപ്പടം ചുട്ടെടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ പപ്പടങ്ങളെല്ലാം കാച്ചി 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 ഇന്ന് നമുക്ക് അടിപൊളിയായിട്ട് ഊണ് കഴിക്കാം. സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻകറിയുണ്ട്, പപ്പടമുണ്ട്. എന്റെ പൊന്നേ, ഇത് മതിയില്ലേ നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. നല്ല സ്വാദാണേ, ഭയങ്കര സ്വാദാണ് കേട്ടോ. അപ്പൊ അങ്ങനെ Achintyaa Prasad family vlog signing off. Tata, bye.